ഹലോ എവരിവൺ, നല്ല ടേസ്റ്റി ആയിട്ട് ക്രിസ്പി ആയിട്ട് നല്ല ഫ്ലഫി ആയിട്ടുള്ള പൂരി പെട്ടെന്ന് എങ്ങനെ ചെയ്തെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഈ പൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു മിക്സിംഗ് ബൗളിലേക്ക് 2 കപ്പ് ഗോതമ്പ് മാവ് ചേർത്ത് കൊടുക്കാം. ഇത് 250 ml measurement കപ്പാണ്. അതിലാണ് ഞാനിവിടെ 2 കപ്പ് ചേർത്തിരിക്കുന്നത്. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ റിഫൈൻഡ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അടുത്ത് ഞാനിവിടെ 2 ചെറുപഴം ചേർക്കുന്നുണ്ട്. ആദ്യം ഇത് ഒരെണ്ണം ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ചെറുപഴം ചേർക്കുമ്പോഴത്തേനും നമ്മുടെ ഈ പൂരി നന്നായിട്ട് പൊന്തിയും വരും, നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. വെള്ളമൊന്നും ഒഴിക്കാതെ വേണം ഈ ചെറുപഴം കുഴച്ചെടുക്കേണ്ടത്. ഇനി ഒരു ചെറുപഴവും കൂടെ ചേർത്ത് കൊടുക്കാം. അതും വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഞാനിവിടെ 2 കപ്പ് മാവാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിവിടെ 2 ചെറുപഴം എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എത്രയാണ് മാവ് എടുക്കുന്നത് അതനുസരിച്ച് ഇതിനകത്തോട്ട് പഴം ചേർത്ത് കൊടുത്താൽ മതിയാകും. നിങ്ങളുടെ കയ്യിൽ ചെറുപഴം ഇല്ലെങ്കിൽ റോബസ്റ്റ പഴം ചേർത്ത് കൊടുത്താലും മതിയാകും. പിന്നെ ഏത്തപ്പഴം മാത്രം ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കരുത്. 2 പഴവും നന്നായിട്ട് ഞാനിവിടെ കുഴച്ച് വച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് നമ്മുടെ പൂരിക്കും ചപ്പാത്തിക്കും കുഴച്ചെടുക്കുന്നത് പോലെ ഈ മാവൊന്ന് കുഴച്ചെടുക്കാം. മാവ് ഞാൻ നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഒന്നോ രണ്ടോ ഡ്രോപ്സ് എണ്ണ കയ്യിലൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഈ മാവിൻ്റെ പുറത്ത് എല്ലായിടത്തും കൂടെ ഒന്ന് പുരട്ടി കൊടുക്കാം. ഇനി ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇവിടെ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. മാവ് നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നുണ്ട്, കണ്ടോ? ഈ പരുവത്തിൽ വേണം നിങ്ങളിത് കുഴച്ചെടുക്കേണ്ടത്. ഇനി ഇതൊരിക്കൽ കൂടെ ഒന്ന് കുഴച്ചതിന് ശേഷം ഇതൊന്ന് പരത്തിയെടുക്കാം. ഉപ്പ് നോക്കുക, ഉപ്പില്ലെങ്കിൽ ഇപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് വേണം ഒന്ന് കുഴച്ചെടുക്കേണ്ടത്. ഒരിക്കൽ കൂടെ മാവ് നന്നായിട്ട് ഞാനിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ മാവിൽ നിന്നും ചെറിയ ചെറിയ ബോൾസ് പൂരിക്കായി ഉരുട്ടിയെടുക്കാം. എത്ര പൂരിയാണ് ഉണ്ടാക്കുന്നത് അതിനനുസരിച്ച് മാവ് ഇതിൽ നിന്നും ഉരുട്ടിയെടുക്കാം. അങ്ങനെ എനിക്കിപ്പോൾ ആവശ്യത്തിനുള്ള മാവ് ഞാനിവിടെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് പരത്തിയെടുക്കാം. അതിനുവേണ്ടി ഒരു ചപ്പാത്തി പലക വെച്ച് കൊടുക്കാം. അതിനുശേഷം ഒരു ബൗളിൽ കുറച്ച് എണ്ണ ഒന്ന് മാറ്റി വയ്ക്കാം. ഞാൻ ഈ പൂരി ഉണ്ടാക്കുന്ന സമയത്ത് മാവിലല്ല ഈ പൂരി ഞാൻ പരത്തുന്നത്, എണ്ണ മുക്കിയിട്ടാണ് ഞാൻ ഈ പൂരി ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. മാവിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ആ എണ്ണയിൽ അവസാനം കരി പോലെ ആവും. അതുകൊണ്ട് ഞാനിവിടെ എണ്ണ മുക്കിയിട്ടാണ് ഈ പൂരി ഇവിടെ ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഈ ചപ്പാത്തി പലകയിൽ കുറച്ച് എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ മാവിലേക്കും കുറച്ച് എണ്ണ സ്പ്രെഡ് ചെയ്തിട്ട് പൂരി ഒന്ന് പരത്തിയെടുക്കാം. പൂരി നല്ല ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലത്തെ ഒരു പാത്രം ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ ഒന്ന് വച്ച് കൊടുത്തിട്ട് സൈഡിലുള്ള മാവൊക്കെ ഒന്ന് എടുത്ത് മാറ്റി കൊടുക്കുമ്പോഴത്തേനും നല്ല റൗണ്ട് ഷേപ്പിൽ പൂരി കിട്ടും.
കണ്ടോ, ഇതേപോലെ നല്ല റൗണ്ട് ഷേപ്പിൽ പൂരി കിട്ടിക്കൊള്ളും. നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്താൽ മതിയാകും. ഇനി ബാക്കിയിരിക്കുന്ന മാവും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. ബാക്കിയിരുന്ന മാവിലെല്ലാം പൂരി ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി പൂരി ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി വെച്ച് കൊടുക്കാം. ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി ആകുമ്പോഴത്തേന് ചൂട് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അതിലേക്ക് ഞാനിവിടെ റിഫൈൻഡ് ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. പൂരിയിൽ എണ്ണ കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. ഇതേതോ യൂട്യൂബർ ചെയ്തതാണേ. എണ്ണ നന്നായിട്ട് ഇവിടെ ചൂടായിട്ടുണ്ട്. ഇനി പരത്തി വെച്ചിരിക്കുന്ന മാവ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. പരത്തി വെച്ചിരിക്കുന്ന മാവിട്ട് ഒരു സെക്കൻഡ് ആകുമ്പോഴത്തേനും പൂരി ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കണം. എങ്കിൽ പൂരി നന്നായിട്ട് തന്നെ പൊങ്ങി വരും. പിന്നെ ചൂട് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രദ്ധിക്കണം. ഫുൾ സിമ്മിലിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഒരു സൈഡ് കുക്കാകുമ്പോഴത്തേനും മറിച്ചിട്ട് കൊടുത്ത് മറ്റേ സൈഡും കൂടെ ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യത്തെ പൂരി ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടേ. ഇനി ബാക്കിയിരിക്കുന്ന പൂരിയും ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ബാക്കിയിരുന്ന മാവിൽ ഞാനിവിടെ പൂരി നന്നായിട്ട് ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ മറക്കാതെ എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത നല്ല റെസിപ്പിയുമായി വരുന്നത് വരെ ബായ്.